വീടിനു ചുറ്റുമുള്ള ചെറിയ പൂന്തോട്ടങ്ങളിൽ നിന്നാരംഭിച്ച ഉപജീവന ഉൽപ്പാദന സംവിധാനങ്ങളിൽ നിന്നാണ് ആധുനിക കൃഷി ആരംഭിക്കുന്നത്. ഈ ഉദ്യാനങ്ങൾ കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കുകയും കുടുംബത്തിന് വരുമാനം നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വീട്ടുമുറ്റത്തു നിന്ന് ആരംഭിച്ച കൃഷിയിലൂടെ മുഴുവൻ സമയ കർഷകയായ വ്യക്തിയാണ് പത്മകുമാരി. Thiruvananthapuram ജില്ലയിലെ ഉഴമലയ്ക്കൽ കുളപ്പട എന്ന സ്ഥലത്ത് സൗമ്യ ഭവനിലാണ് പത്മ തന്റെ കാർഷിക ലോകം ഒരുക്കിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും കൃഷിയാണ് തന്റെ ഇഷ്ടമേഖലയെന്ന തിരിച്ചറിവാണ് ഇവരെ കർഷകയാക്കിയത്. ഏകദേശം മുപ്പത് വർഷങ്ങളായി പത്മ സംയോജിത കൃഷി ആരംഭിച്ചിട്ട്.
ഞാൻ ഒരു പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതലായി കൃഷി തുടങ്ങിയിട്ട് എല്ലാം ജൈവവള കൃഷിയാണ് നടത്തുന്നത്. പശുവിൻ്റെ ചാണകം, കോഴിവളം ഇതെല്ലാം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഒരേക്കർ നെൽപ്പാടം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അത് ഉമ വിത്താണ്. അത് വിത്ത് മുളപ്പിച്ച് വച്ചിട്ടുണ്ട്. ജൈവ കൃഷിയിലാണ് അത് ചെയ്യുന്നത്. അത് കാർഷിക കോളേജിൻ്റെ അവരുടെ സ്കീമിലാണ്. പശുവിൻ്റെ ചാണകം, പിന്നെ വരമ്പിൽ ജമന്തി തൈ നടുന്നുണ്ട്, അമരത്തൈ ഒക്കെ കൂടെ നടുന്നുണ്ട്. നമുക്ക് കഴിക്കാൻ വേണ്ടി അത് ആവശ്യത്തിന് നമുക്ക് കിട്ടുന്നുണ്ട്, അതിൽ നിന്നുള്ള അരിയും എല്ലാം. പിന്നെ പച്ചക്കറിയൊക്കെ വീട്ടിൽ നടുന്നതുകൊണ്ട് അതും കിട്ടുന്നുണ്ട്. പാല് കിട്ടുന്നുണ്ട് പശുവിൻ്റെ. പിന്നെ മുട്ട ആവശ്യത്തിനുണ്ട്. ചാണകം കടല പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് മൂന്ന് ദിവസം വച്ചിരുന്ന് അതിൻ്റെ നീര് തെളിയെടുത്താണ് അതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ ഉണക്കിപ്പൊടിച്ച് ആട്ടിൻ്റെ വളവും എല്ലാം കൂടെ ഉണക്കിപ്പൊടിച്ച് അതിലിടുന്നുണ്ട്. രാസവളം ലേശം ഉപയോഗിക്കുന്നില്ല. ഇവിടെ രണ്ട് നേരവും നന എല്ലാം ഉണ്ട്.
ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം ഉദ്യാന കൃഷിയാണ്. അതിൽ പ്രധാനം ഓർക്കിഡുകളാണ്. ഓർക്കിഡ് വളരെ മനോഹരമായ പൂച്ചെടിയാണ്. അവയെ വളർത്താൻ ചില പ്രത്യേക ആവശ്യകതകളുണ്ട്. ധാരാളം തെളിച്ചമുള്ള പരോക്ഷമായ സൂര്യപ്രകാശം ആവശ്യമാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഇലകൾക്ക് ദോഷം ചെയ്യും. ഓർക്കിഡുകൾക്ക് എത്രത്തോളം പ്രകാശം ആവശ്യമാണെന്നത് അവയുടെ ഇലകളെ ആശ്രയിച്ചിരിക്കുന്നു. ചെടികളുടെ ഇലകളുടെ നിറം നോക്കിയാണ് ഇത് നിർണയിക്കുന്നത്. ഇലകൾ ഇരുണ്ട പച്ചയാണെങ്കിൽ അവയ്ക്ക് കൂടുതൽ പ്രകാശം ആവശ്യമാണ്. ഇലകൾ മഞ്ഞയാണെങ്കിൽ അവയ്ക്ക് കുറച്ച് പ്രകാശം മതിയാകും. ഓർക്കിഡുകൾക്ക് അമിതമായി നനവ് നൽകരുത്, എന്നാൽ അവ വരണ്ടു പോകാനും അനുവദിക്കരുത്. നനയ്ക്കുന്നതിന് മുൻപ് മണ്ണ് ഉണങ്ങിയതാണെന്ന് ഉറപ്പുവരുത്തുകയും ഇലകളിൽ നനവ് ഏറെ നേരം തങ്ങി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. സംസ്ഥാന horticulture മിഷന്റെ സഹായത്തോടെ ആയിരത്തിന് മുകളിൽ ഓർക്കിഡുകളെ ഇവിടെ സംരക്ഷിച്ചു വരുന്നു. ഉഴമലയ്ക്കൽ കൃഷിഭവന്റെ മേൽനോട്ടത്തിലാണ് കൃഷികൾ നടന്നുവരുന്നത്.
ഇവിടെ നമുക്ക് ഒരു സംയോജിത കൃഷിയിടം തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും. വിവിധതരമുള്ള പച്ചക്കറി കൃഷി, വാഴ, മരച്ചിനി, മറ്റ് കിഴങ്ങ് വർഗ്ഗ വിളകൾ, ഇഞ്ചി, മഞ്ഞൾ മുതലായവയും കുരുമുളക്. ഇതുകൂടാതെ ഉദ്യാനപരമായിട്ട് വിവിധതരം ഓർക്കിഡുകൾ, ഡെൻഡ്രോബിയം, ഫെലോസിസ്, വാൻഡ, മൊക്കോറ, ആനി ബ്ലാക്ക്, അതുപോലെ ഓർക്കിഡുകൾ, ആ മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയം. ഇതുകൂടാതെ നാടൻ പശുക്കളായ വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ, നാടൻ ആടുകൾ, കോഴി, താറാവ്, തേനീച്ച വളർത്തൽ. ഇതുകൂടാതെ അന്യം നിന്ന് പോകുന്ന നെൽ നെൽകൃഷി പോലെ ഇവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടിയുള്ള വിഷമില്ലാത്ത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മട്ടുപ്പാവിലും തറയിലുമായിട്ട് കൃഷിഭവനിൽ കൊടുക്കുന്ന പച്ചക്കറി തൈകളും അതുകൂടാതെ സ്വന്തമായിട്ട് വാങ്ങുന്ന പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ച് പച്ചക്കറി കൃഷി ചെയ്യുന്നു. ഇത് കൃഷിഭവൻ്റെ ആഴ്ച ചന്തകളിലും ബാക്കിയുള്ള പഞ്ചായത്തിൻ്റെ വിപണി വിപണികളിലും മറ്റും ആണ് വിൽപ്പന നടത്തി വരുന്നത്. അതിൽ നിന്ന് ഈ വീ ഈ വീട്ടമ്മയ്ക്ക് ഒരു ചെറിയൊരു വരുമാനം കൂടി കിട്ടുന്നുണ്ട് പച്ചക്കറി കൃഷിയിൽ നിന്നും. മെയിനായിട്ട് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏത്തവാഴ കൊണ്ട് പാളയംകോടൻ, രസകദളി എന്നിവയാണ് മെയിനായിട്ട് കൃഷി ചെയ്യുന്ന വാഴവർഗ്ഗ വിളകൾ. അപ്പം നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇതുകൂടാതെ മരച്ചിനി നമുക്ക് തന്നെ അതിൻ്റെ കാണാൻ സാധിക്കും. മരച്ചിനി കൃഷിയുണ്ട്, ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾ, ഇതുകൂടാതെ ചേമ്പ്, ചേന, കാച്ചിൽ എന്നിവയും ചെയ്തു വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ ഒരു സംയോജിത കൃഷിയിടം തന്നെ.
Symphysidium, Dendrobium, Epicentrum, Miltonia, Phalaenopsis തുടങ്ങി നിരവധി ഓർക്കിഡുകളെ ഇവിടെ സംരക്ഷിച്ചു വരുന്നു. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന പൂക്കൾ ലഭിക്കുന്നതിനാൽ ഇത്തരം ഓർക്കിഡുകൾക്ക് നല്ല വിലയും ലഭിക്കാറുണ്ട്. വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള കൂടയിൽ തൊണ്ടിൻ്റെ കഷണങ്ങളും കരിയും ചേർത്തിട്ടാണ് ചെടികൾ നടുന്നത്. ഉദ്യാന കൃഷി മാത്രമല്ല, വീട്ടുമുറ്റത്തും ടെറസിലും വിവിധയിനം പച്ചക്കറികളും കൃഷി ചെയ്തു വരുന്നു. കൃഷിഭവനിൽ നിന്ന് ലഭിച്ച തൈകളാണ് ടെറസിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ചാക്കിലും ഗ്രോ ബാഗുകളിലുമൊക്കെയായി വെണ്ട, വഴുതന, കത്തിരി, അമരപ്പയർ, തൊണ്ടൻ മുളക്, വെള്ളരി തുടങ്ങിയവയൊക്കെ കൃഷി ചെയ്തിരിക്കുന്നു. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ വെള്ളമൊഴിക്കുന്നതും വിളവെടുക്കലും എല്ലാം കഴിയുമെന്നാണ് പത്മ പറയുന്നത്. വിഷമില്ലാത്ത ഭക്ഷണം കുടുംബത്തിനും സമൂഹത്തിനും നൽകണമെന്ന അഭിപ്രായക്കാരിയാണ് ഈ കർഷക.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പത്മകുമാരി ചേച്ചിയുടെ പ്ലോട്ട് കൃഷിഭവൻ്റെ നെടുംതൂണായ കർഷകരിൽ മികവുറ്റ പ്രകടനം കൊണ്ട് ജീവിതമാർഗവും എല്ലാം അത് കൃഷി വഴി നോക്കിപ്പോകുന്ന ഒരു ആളാണ്. നെൽകൃഷി ഉൾപ്പെടെ വിവിധങ്ങളായ ഒത്തിരി കാർഷിക പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തു പോരുന്നുണ്ട്. കൂടാതെ കട്ട് ഫ്ലവർ സംബന്ധിച്ച് ഓർക്കിഡ്, ആന്തൂറിയം അവയുടെ കൃഷിയും മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട പശു വളർത്തൽ, മീൻ വളർത്തൽ, കോഴി വളർത്തൽ, അത്തരത്തിലുള്ള നിരവധി മേഖലകൾ, കാർഷിക മേഖലയ്ക്ക് പുറമെ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കൂടി ചെയ്തു പോകുന്നൊരു പ്ലോട്ടാണ്. കഴിവതും കൃഷിഭവൻ്റെ എല്ലാ ആനുകൂല്യങ്ങളിലും കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളെല്ലാം കൊടുത്താണ് ഈ പ്ലോട്ട് സംരക്ഷിച്ചു പോരുന്നത്. അതിനൊപ്പം ആദായം എന്നതിലുപരി ഒരു മാനസിക സംതൃപ്തി കൂടി കണ്ടാണ് ചേച്ചി ഈ മേഖലയിൽ നിൽക്കുന്നത്. വളരെ നല്ല രീതിയിൽ ആ പ്ര ഇത്രയും ഉള്ള സ്ഥലം എല്ലാ കൃഷി കൊണ്ടും വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു പ്ലോട്ടാണ്.
മൂന്നര ഏക്കറോളം സ്ഥലത്ത് മറ്റ് കൃഷികളും ചെയ്തു വരുന്നു. അതിൽ പ്രധാനം നെൽകൃഷിയാണ്. ഉമ എന്ന അത്യുൽപാദന ശേഷിയുള്ള നെല്ലാണ് കൃഷി ചെയ്തു വരുന്നത്.
കുട്ടനാടൻ പാടശേഖരങ്ങളിലും തൃശൂർ, പൊന്നാനി തുടങ്ങിയ സ്ഥലങ്ങളിലെ കോൾപ്പാടങ്ങളിലും കൃഷി ചെയ്തു വരുന്ന ഉമ എന്ന നെല്ലിനെ തൻ്റെ കൃഷിയിടത്തിലും സംരക്ഷിച്ചു വരികയാണ് ഈ കർഷക. മറ്റു നെല്ലിനങ്ങളെ അപേക്ഷിച്ച് തൂക്കം കൂടുതലാണ് എന്നതാണ് ഉമയുടെ മറ്റൊരു പ്രത്യേകത. മൂന്ന് പൂവും കൃഷി ചെയ്യാവുന്ന ഈ നെല്ലിൻ്റെ മൂപ്പ് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസം വരെയാണ്. കൊയ്തെടുത്ത് ഉണക്കി വയ്ക്കുന്ന നെല്ലിൽ നിന്ന് തന്നെയാണ് അടുത്ത വിതയ്ക്കലിനുള്ള വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നത്. ഈ പ്രദേശത്ത് തരിശായി കിടക്കുന്ന പാടശേഖരങ്ങളൊക്കെയും കൃഷിയോഗ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ് തങ്ങൾക്കുള്ളതെന്ന അഭിപ്രായവും ഉഴമലയ്ക്കൽ കൃഷി ഓഫീസർ ബി പ്രശാന്ത് പങ്കുവച്ചു. വീടിനോട് ചേർന്നുള്ള സ്ഥലത്തായി മരച്ചീനിയും കൃഷി ചെയ്തു വരുന്നു. നെടുമങ്ങാട് കപ്പ എന്ന ഇനമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ജനുവരി മാസം വിളവെടുക്കുവാൻ പാകത്തിനാണ് ഇവ നിൽക്കുന്നത്. ഒരു ചുവട്ടിൽ നിന്ന് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് കിലോഗ്രാം വരെ കപ്പ ലഭിക്കും. ഇവിടുത്തെ മറ്റൊരു പ്രധാന കൃഷി വാഴയാണ്. ക്വിൻ്റൽ വാഴയും പാളയംകോടനും രസകദളിയുമെല്ലാം ഇവിടെ കൃഷി ചെയ്തു വരുന്നു. ഈ കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിളവുകളെല്ലാം നെടുമങ്ങാട് വേൾഡ് മാർക്കറ്റിലും കൃഷിഭവന്റെ കീഴിലുള്ള ആഴ്ച ചന്തകളിലുമാണ് വിറ്റഴിക്കുന്നത്. വീട്ടാവശ്യത്തിനുള്ള പാൽ ലഭിക്കുന്നതിനായി ഒരു വെച്ചൂർ പശുവിനെയും ഒരു കാസർഗോഡ് കുള്ളൻ ഇനത്തിൽപ്പെട്ട പശുവിനെയും വളർത്തിവരുന്നു. കൊയ്ത്ത് കഴിഞ്ഞ് ശേഖരിച്ചു വയ്ക്കുന്ന വൈക്കോലും പറമ്പിൽ നിന്ന് ലഭിക്കുന്ന പുല്ലുമൊക്കെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. വീട്ടുമുറ്റത്തൊരു കോഴി എന്ന പരമ്പരാഗത കൃഷിരീതി ഇവിടെയും തുടർന്നു വരുന്നു. മുട്ടക്കോഴികളോടൊപ്പം അലങ്കാര ആവശ്യത്തിനായി ഫാൻസി കോഴികളെയും സംരക്ഷിക്കുന്നു. കരിയില കോഴി മുതൽ ബ്രഹ്മ എന്ന ഫാൻസി കോഴി വരെ ഇതിൽ ഉൾപ്പെടും. തികച്ചും ശാന്ത സ്വഭാവമുള്ള ബ്രഹ്മ ഇനത്തിന് ആകർഷകമായ തൂവലുകൾ, തൂവലോട് കൂടിയ പാദങ്ങൾ, വലിയ ശരീരം എന്നിവയുണ്ട്. സ്ഥിരമായി മുട്ടയിടുകയും വീട്ടുകാരോട് വളരെ പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യുന്ന ഇവയെ കോഴികളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നു.
കോഴികളോടൊപ്പം തന്നെ വീട്ടുമുറ്റത്തായി താറാവുകളെയും വാത്തകളെയും വളർത്തി വരുന്നു. കോഴികളുമായി താരതമ്യം ചെയ്യുമ്പോൾ താറാവുകളിൽ നിന്ന് കൂടുതൽ മുട്ട ലഭിക്കുമെന്നതും പ്രധാന കാര്യമാണ്. നല്ല ജനുസിൽ നിന്ന് രണ്ട് മുതൽ മൂന്ന് വർഷം വരെ മുട്ട ലഭിക്കും. കോഴിയേക്കാൾ വളർച്ചയും രോഗപ്രതിരോധ ശേഷിയും കൂടുതലാണ് താറാവുകൾക്ക്. ആധുനിക രീതിയിലുള്ള കൂടുകളോ കുളങ്ങളോ ഒന്നും തന്നെ ഇത്തരം താറാവുകൾക്കും വാത്തകൾക്കും ആവശ്യമില്ല. പരിപാലിക്കാൻ എളുപ്പമുള്ള പക്ഷിയായ ഇവ നെൽകൃഷിയോടൊപ്പമോ മീൻ കൃഷിയോടൊപ്പമോ ഉള്ള സംയോജിത കൃഷിക്കും അനുയോജ്യമാണ്. ഒരു ഭാഗത്ത് ചെറിയ രീതിയിൽ കാടക്കുഞ്ഞുങ്ങളെയും വളർത്തി വരുന്നു. ആടുകളും മീനുകളും എന്ന് വേണ്ട എല്ലാ കൃഷി മേഖലയിലും പരീക്ഷണങ്ങൾ നടത്തി വരികയാണ് ഇവിടെ. സംയോജിത കൃഷിയിടം ആയതിനാൽ കോഴിക്കാഷ്ടവും ചാണകവും എല്ലാം ഇവിടുത്തെ കൃഷിക്കായി ഉപയോഗിക്കാൻ സാധിക്കുന്നു. ചെലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്ത് കൂടുതൽ വിളവും വരുമാനവും ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്ന സന്തോഷവും പത്മ പങ്കുവച്ചു. മാവ് മുതൽ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട താമരകളും ആമ്പലുകളും വരെ ഈ ഉദ്യാനത്തിന് മോടി കൂട്ടുന്നു. ഗ്രാമപഞ്ചായത്തിലെയും കൃഷിഭവനിലെയും മികച്ച സംയോജിത കർഷകയ്ക്കുള്ള നിരവധി പുരസ്കാരങ്ങളും ഈ കർഷകയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
കൃഷി ഒരിക്കലും നഷ്ടമെന്ന് പറയാൻ സാധിക്കുകയില്ല. കൃഷി എന്ന് ലാഭകരമാണ്. അത് ഒരു കാർഷിക വിളയല്ല ചെയ്യേണ്ടത്. സംയോജിതമായിട്ടുള്ള സംയോജിത കൃഷിയിടങ്ങൾ അവലംബിച്ചാൽ ഒന്നിൽ നിന്ന് ചെറിയ നഷ്ടമുണ്ടായാൽ നമുക്കതിൽ നിന്ന് മറ്റൊരു കാർഷിക വിളയിൽ നിന്ന് ലാഭം കൊയ്യാൻ സാധിക്കും. അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കതിന് മനസ്സ് വേണം. ഇപ്പം എല്ലാവരും സമയമില്ലെന്ന് പറയുന്നുണ്ട്. എന്നാലും സമയം കണ്ടെത്തി ചെറിയൊരു മനസ്സ് കാണിച്ചാൽ ഏറ്റവും വലിയ കൃഷി വലിയൊരു ആദായത്തിനെക്കാട്ടും ആനന്ദവും കൂടിയാണ്. മനസ്സിന് നല്ലൊരു സന്തോഷവും നമുക്കൊരു ഒരു എപ്പോഴും നമ്മളെ മനസ്സൊരു എപ്പോഴും നമുക്കത് കണ്ടില്ലെങ്കിൽ നമ്മൾ മക്കളെപ്പോലെ പരിപാലിക്കുകയാണ്. ഓരോ കൃഷിയായാലും നമ്മൾ ഓരോ വളർത്തു മൃഗങ്ങളെയും ഇതുകൂടാതെ അപ്പം നമുക്കെന്നും കൃഷിയിൽ നിന്ന് അന്യം പോകുന്നവർക്ക് ഇതൊരു മാതൃകയാവട്ടെ. നമ്മൾ ഇവിടുന്ന് കണ്ടു ഇവിടെ വന്നാൽ ഈ ഉഴമലക്കൽ പഞ്ചായത്തിലെ വാലുക്കോണം ഈ വാർഡിൽ കടന്നു വന്നാൽ ചേച്ചിയുടെ കാർഷിക വിളകൾ അല്ലെ കൃഷിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും സാധിക്കും.
സസ്യങ്ങൾ വളർത്തിയും വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചും ഭക്ഷ്യ ഭക്ഷ്യേതര വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ചും കാർഷിക മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും കരുത്താവുകയാണ് പത്മ.
കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.
ഈ കാണുന്നതാണ് കൊക്കാഡാമ. ആരാമസുന്ദരികളെ വളർത്തുവാനുള്ള ഒരു രീതിയാണിത്. ജപ്പാൻ ബോൺസായി എന്ന കൊക്കാഡാമയിൽ ചെടി വളർത്താൻ ചട്ടിയോ പാത്രമോ വേണ്ട എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കൊക്കാഡാമ നമുക്കും ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയെന്ന് കാണുക. കൊക്കാഡാമ ഇൻസ്റ്റലേഷനു വേണ്ടുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. ഫലഭൂയിഷ്ഠമായ നല്ല മേൽമണ്ണ്, കമ്പോസ്റ്റ് വളം, ചകിരിച്ചോർ എന്നിവ തുല്യ അളവിൽ കൂട്ടിക്കലർത്തി ഒരു നടീൽ മിശ്രിതം ഉണ്ടാക്കലാണ് ആദ്യ പണി. തുടർന്ന് ഈ മിശ്രിതം ഒരു കൊതുക് വല കഷ്ണത്തിൽ പൊതിഞ്ഞെടുക്കണം. അതിലേക്ക് തെരഞ്ഞെടുത്ത ചെടി നടുക. കുഞ്ഞ് ലില്ലിച്ചെടി മുതൽ സ്നേക്ക് പ്ലാന്റ് വരെ ഉപയോഗപ്പെടുത്താം. ചെടി നട്ടാലുടൻ വലയും നടീൽ മിശ്രിതവും പന്തിൻ്റെ ആകൃതിയിലോ അണ്ഡാകൃതിയിലോ ആക്കി അതിനു മുകളിൽ ട്വെയിൻ നൂലുകൊണ്ട് ചുറ്റി നന്നായി വരിയണം. ഇങ്ങനെ വരിഞ്ഞ് ചുറ്റുന്നതോടുകൂടി ചെടിയും മിശ്രിതവും ബലമായി ഇരുന്നുകൊള്ളും. ഈ പന്തിനു മുകളിൽ പാറകളിലും മറ്റും പറ്റിപ്പിടിച്ചു വളരുന്ന തരം പായൽ കൊണ്ട് നന്നായി പൊതിയണം. ഈ കാണുന്ന പായൽ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. മോസ് വർഗ പായലാണിത്. ഈ പായലും നൂലുകൊണ്ട് ചുറ്റി നന്നായി വരിഞ്ഞു കെട്ടണം.
തുടർന്ന് ഇത് മൊത്തമായി വെള്ളത്തിൽ ഒന്ന് രണ്ട് മിനിറ്റ് മുക്കിവയ്ക്കുക. ഈ പായൽ വെള്ളത്തെ സ്പോഞ്ച് പോലെ സംഭരിക്കും. ഈ വെള്ളത്തെ നടീൽ മിശ്രിതത്തിലേക്കും അതിൽ വളരുന്ന ചെടിയിലേക്കും നൽകുകയും ചെയ്യും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ വെള്ളത്തിൽ മുക്കുക എന്നതാണ് കൊക്കോഡാമയുടെ പ്രധാന പരിചരണം. ഒരിക്കൽ ഉണ്ടാക്കിയ കൊക്കോഡാമ ഒന്ന് രണ്ട് വർഷം വരെ രോഗമോ കീടമോ ബാധിച്ചില്ലെങ്കിൽ നന്നായി നിൽക്കും. പത്രപോഷണ രീതിയിൽ ചെടിയുടെ ഇലകളിലേക്ക് പത്ത് ദിവസത്തിൽ ഒരിക്കൽ പത്തൊൻപത് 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 എന്ന വളം അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തളിച്ചു കൊടുക്കണം. കൂടാതെ വല്ലാതെ വളർന്നു പൊങ്ങാതെയിരിക്കാൻ പ്രൂണിംഗ് നടത്തുന്നതും നല്ലതാണ്. വേണമെങ്കിൽ കൊക്കഡാമ ഉണ്ടാക്കി ആവശ്യക്കാർക്ക് നൽകി വരുമാനവും ഉണ്ടാക്കാം.